ഇന്ന് നമ്മൾ ജിപ്സം ബോർഡിൽ ചെയ്തിരിക്കുന്ന ഒരു സീലിങ്ങിന് തേക്കിന്റെ കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വലിയൊരു മരത്തടിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ബീമുകളൊക്കെ ചെയ്യുമ്പോൾ അതിനെ വുഡൊക്കെ ഇങ്ങനെ കാർപ്പന്റേഴ്സ് കട്ട് ചെയ്ത് ലോക്ക് സിസ്റ്റമൊക്കെ ആക്കിയിട്ട് അതിന് മരത്തിന്റെ വലിയ ആപ്പുകളൊക്കെ അടിച്ച് വെക്കുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു ഫീലൊക്കെ നമ്മൾ ഈ ഒരു സീലിങ്ങിൽ വരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പലകകളും നമ്മൾ അങ്ങനെയുള്ള ഒരു ലോക്കിംഗ് മോഡലിൽ തന്നെയാണ് വരച്ച് വെച്ചിരിക്കുന്നത്. അതിന്റെ എഡ്ജുകൾ, ഈ രണ്ട് പലകകൾ വരുന്ന ആ ഒരു എൻഡ് നമ്മളൊരു ലോക്ക് പോലെ അടുത്ത പലകയിലോട്ട് കയറ്റി വെച്ചിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബീമും നമ്മളൊരു ഷേപ്പിൽ കട്ട് ചെയ്ത് നമ്മുടേതായ ഒരു ക്രിയേറ്റിവിറ്റി ഉപയോഗിക്കുക. ചിലപ്പോൾ നമുക്ക് ചിലതൊക്കെ നമുക്ക് നെറ്റിൽ നിന്ന് കിട്ടും, പിന്നെ ചിലതൊക്കെ നമ്മൾ സ്വയം അങ്ങ് വെക്കുക. അപ്പോൾ അതൊരു വൃത്തിയൊക്കെ വരും. അപ്പോൾ അങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് പ്ലെയിനായിട്ട് ഇങ്ങനെ വെറുതെ വരച്ച് വെക്കുന്നതിനേക്കാളും ഒരു രസമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത് വർക്ക് ചെയ്ത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തെന്ന് വരും. പിന്നെ ചില ആളുകൾക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. കാരണം ചിലർക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെ കാണുന്നത്. പക്ഷേ നമ്മളെന്തായാലും ഇത് ഒറിജിനലല്ല, വരച്ച് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനെ നോക്കുമ്പോൾ ഒരു ഭംഗി ഫീൽ ചെയ്യണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ ഈ ഒരു ചാരു ബെഞ്ചിന്റെ ഈ ഒരു പട്ടിക എന്ന് പറയുന്ന ഈ സംഭവത്തിനും നമ്മൾ അങ്ങനെ ഒരു ചെറിയ ലോക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഒരു കാണുന്ന സമയത്ത് കുറച്ച് ഭംഗിയുണ്ടാവും. അത് നമ്മൾ നേരിട്ട് കാണുമ്പോഴേ നമുക്ക് അറിയുള്ളൂ ശരിക്ക്.